എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന വേദ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. വിക്രത്തെ എങ്ങനെയും മാറ്റിയെടുത്തേ മതിയാവുള്ളൂ. കാരണം വിക്രത്തിന്റെ സ്വഭാവം ശ്രീനിവാസനുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടുകളും അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ വിക്രത്തിന്റെ പുതിയൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അച്ഛൻ നല്ല സങ്കടത്തിലാണ്. അച്ഛൻ്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. കാരണം 3 മക്കളെ വളർത്തിയാലും ഒരാളെങ്കിലും നേരെ ചൊവ്വയാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു പ്രതീക്ഷ അച്ഛനെ തെറ്റിയിരിക്കുകയാണ്. അത് ഉണ്ടാവരുത്. വിക്രത്തെങ്കിലും എങ്ങനെയും മാറ്റിയെടുക്കണം ഒരു ചിന്തയോട് കൂടിയിട്ടാണ് പിറ്റേ ദിവസം നേരം വെളുത്ത് വേദ എഴുന്നേക്കണേ. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത മാത്രമേ വേദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വേദ അടുക്കളയിലേക്ക് എന്ന് കഴിയുമ്പോഴത്തേനും കമല അവിടെ ചായയൊക്കെ വെക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം വേദയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, വിക്രത്തിനുള്ള ചായ കൊണ്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ വേദ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം വിക്രം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. വിക്രം നല്ല ഉറക്കമായിരുന്നു. പിന്നീട് വിക്രത്തെ വിളിച്ചെഴുന്നേപ്പിക്കുകയാണ്. ഈ സമയം വിക്രം ദേഷ്യപ്പെട്ട് എഴുന്നേക്കുവാണ്. എന്താടി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. ചായ ആയിട്ട് വന്നാന്ന് പറയണ. ഞാൻ ചോദിച്ചോ നിന്നോട് ചായ, പിന്നെ എന്തിനാ നീ ചായ കൊണ്ടുവന്നേ? എഴുന്നേറ്റ് കഴിയുമ്പോ എനിക്കെടുത്ത് കുടിക്കാനൊക്കെ അറിയാന്ന് പറയാ. അതെ, എഴുന്നേറ്റ് കഴിയുമ്പോഴേ പിന്നെ ചൂടാക്കി തരാനൊന്നും ഇവിടെ ആരെ കൊണ്ടും പറ്റില്ലെന്ന് പറയാ. അതെ, ഞാൻ അടുക്കള ചെന്ന് ചൂടായിക്കൊള്ളാന്ന് പറയാം. പിന്നെ അടുക്കള ചെന്ന് ചൂടാക്കുന്ന ഒരാൾ വന്നിരിക്കുന്നു. അതെ, അമ്മയെ കൊണ്ട് വീണ്ടും ചൂടായിക്കാനല്ലേ, അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. വെറുതെ എന്തിനാ അത്ര ഗ്യാസൊക്കെ വേസ്റ്റ് ആക്കണേന്ന് ചോദിക്കാ. ഇപ്പൊ എഴുന്നേറ്റ് അങ്ങ് ചായ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. നിന്റെ ഒരു ഗ്യാസ് ഞാനൊന്നും പറയണില്ലാന്ന് പറയാ. അതെ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇതെല്ലാം ഇവിടെ അച്ഛനാണ് കൊണ്ടുവരുന്നത്, അറിയാലോ. ഈ പറയുന്ന മക്കളാരും അതിന് സഹായിക്കണില്ല എന്ന് പറയണം. പിന്നെ ഒരാളുണ്ട് വിനയേട്ടൻ, എണ്ണിച്ചുട്ട അപ്പം പോലെ എന്തേലും കൊടുത്താലായി. പിന്നെ ഈ പറയുന്ന വിക്രമാദിത്യന്റെ ഒന്നും അച്ഛൻ സ്വീകരിക്കില്ലല്ലോ. അച്ഛൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛനൊന്നും സ്വീകരിക്കില്ല. അതുകൊണ്ട് പിന്നെ ആ കാര്യം നോക്കേണ്ട കാര്യമില്ല, വെറുതെ എന്തിനാ എന്നൊക്കെ പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ദേഷ്യം വന്നു. നേരം വെളുത്തതേ അവൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുവാന്ന് പറയണം. അതെ, ഞാൻ പറഞ്ഞാലാളോ തെറ്റ്, ഉള്ള കാര്യത്തിലല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മാഷ് രാവിലെ എഴുന്നേറ്റു. സാധാരണ എഴുന്നേറ്റിട്ട് രാവിലെ പറമ്പിലേക്കൊന്നും ഒക്കെ പോകുന്നതാണ്. ഒന്നിനും പോകാതെ അങ്ങനെ ഇരിക്കുന്ന കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും ചായയായിട്ട് കമല വന്നിട്ട് ചോദിച്ചു, എന്താ മാഷേ, മാഷിനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണോ? അതൊക്കെ വിട്ട് കളഞ്ഞേരെ മാഷേ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ വെച്ചോണ്ട് പറഞ്ഞല്ല, നമ്മുടെ മക്കളല്ലേ, അപ്പൊ അവര് വേദനിക്കുന്ന കണ്ടപ്പോ എനിക്കൊരു വിഷമം വന്നു. പക്ഷെ മാഷിന് ഇത്രമാത്രം സങ്കടമാവുന്ന ഞാൻ കരുതിയില്ലെന്ന് പറയണം. സാരമില്ല കമലെ, നിന്റെ മനസ്സിലുള്ള കാര്യം നീ പറഞ്ഞു. എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വേദന എന്താന്ന്. നീ ഒരു പെറ്റമ്മയാണ്. മക്കളെ കുറിച്ച് ഓർത്ത് നിനക്ക് അത്ര ടെൻഷനുണ്ട്. കാരണം അവര് വേദനിക്കുന്ന കാണുമ്പോൾ നിനക്ക് വേദന ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷെ ഞാൻ മനഃപൂർവ്വം പറയുന്നതല്ല, നിനക്കറിയാലോ എൻ്റെ മനസ്സിലെ സങ്കടം എന്താന്ന്. എനിക്കറിയാം മാഷെ, പോട്ടെ.
എന്നെങ്കിലും ഒരു ദിവസം നന്നാവുന്നൊരു പ്രതീക്ഷയോടെ നമുക്ക് കഴിയാന്ന് പറയാണ്. പിന്നെ വിക്രത്തിന്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട് പക്ഷേ, കാരണം വേദയാണ് അവന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അവളെങ്ങനെയാലും അവനെ മാറ്റിയെടുക്കുന്നൊരു ചിന്ത എനിക്ക് മനസ്സിലുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ആ പെങ്കൊച്ചിന്റെ ജീവിതം കൂടെ വെറുതെ നശിപ്പിക്കണ്ടായിരുന്നു. എന്തിനാ അത് വന്നപ്പോ തന്നെ കൂടെ പോകുമായിരുന്നേ, അതിന് നല്ലൊരു ജീവിതം കിട്ടില്ലായിരുന്നോ കമലെ, വെറുതെ എന്തിനാന്ന് ചോദിക്കാ. ഏയ് എന്താ മാഷെ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു പക്ഷേ ദൈവം അവളെ ഇങ്ങോട്ടേക്ക് അയച്ചതാണെങ്കിലോ വിക്രത്തിനെ നന്നാക്കാനായിട്ട്. ചിലപ്പോ പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, പറയുമ്പം ഈസിയാ, പക്ഷെ അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കമലയ്ക്ക് വിഷമമായിപ്പോയി. ഒരു പ്രതീക്ഷ കൊണ്ട് വിക്രത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, എന്നെങ്കിലും അവൻ നന്നാവുന്നൊരു ചിന്തയേ ഉള്ളൂ. അതും കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് പോലൊരു ചിന്ത കമലയുടെ മനസ്സിലേക്ക് വരുവാണ്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പോകാൻ പറ്റുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിലും പോയി വഴിപാടുകളും നേർച്ചകളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലിക്കുന്നില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഈ സമയം അമ്മിണിയച്ചമ്മ വേദയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്ക് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, കുഴപ്പമില്ല അച്ചമ്മ, സുഖമായിട്ട് പോണേന്ന് പറയാ. എങ്ങനെയുണ്ട് നിന്റെ വിക്രു, സുഖമായിട്ടിരിക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും വേദ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് പോലീസ് സ്റ്റേഷൻ വെച്ചുണ്ടായ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ഛമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ല തിരിച്ചടി കൊടുക്കാൻ മേലായിരുന്ന മോളെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ അച്ഛമ്മേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്ന തിരിച്ചടി, പക്ഷെ അതിന് പറ്റിയില്ല, ആ സമയത്ത് അതിനൊന്നും സാധിച്ചില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, പേടിക്കണ്ട മോളെ, ചിലപ്പോ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും, മോള് ധൈര്യമായിട്ടിരിക്കുക, ഞാനിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, പറ്റുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരാം. അല്ലെ ഒരു കാര്യം ചെയ്യാം, അവനെ കൂട്ടിക്കൊണ്ട് മോൾ ഇങ്ങോട്ടേക്ക് വാ, കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, വിക്രം വരുമെന്ന് അച്ഛമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അച്ഛമ്മ തന്നെ വിളിക്കുക, ഞാൻ പറഞ്ഞാലൊന്നും വിക്രം കേൾക്കില്ല എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോട് പറഞ്ഞു നോക്കാം, അവൻ വരുമെന്നൊരു പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ചോദിച്ചു നോക്കാം, കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാം, ഇവിടെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലോ, ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറിയിന്ന് നിങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങാനായിട്ട് നിങ്ങൾക്കത് സഹായമാകുമെന്ന് പറയാണ്. ഇത് കേട്ടവൻ വേദ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ, ഇതൊക്കെ എങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് വേദ ഫോൺ വെച്ച് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും വിക്രം ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ശ്രീനിവാസ് സാറിനെ വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രീനിവാസ് സാറ് വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, ശരി സാറേ, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. വേദയ്ക്ക് മനസ്സിലായി വിളിച്ചത് ശ്രീനിവാസ് സാറാന്ന്. വേദ എന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അതെ, എങ്ങോട്ട് പോയാലും നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതിപ്പോ തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയാ. അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. ഞാനല്ലാതെ പിന്നെ ആരാ തീരുമാനിക്കുന്നേ? ഞാനല്ലേ വിക്രത്തിന്റെ ഭാര്യ, അപ്പൊ ഞാനല്ലേ തീരുമാനിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് വിക്രം പറഞ്ഞു, എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എനിക്കറിയാന്ന് പറയണം. ഞാനേ ശ്രീനിവാസ് സാറിന് വാക്ക് കൊടുത്തു ഞാൻ അങ്ങോട്ട് ചെല്ലാന്നോ. ഓഹോ, അപ്പൊ ശ്രീനിവാസ് സാറിന് കൊടുത്ത വാക്ക് മാത്രം പാലിച്ചാ മതിയോ? അമ്മയ്ക്ക് കൊടുത്ത വാക്കോന്ന് ചോദിക്കും. അമ്മയ്ക്ക് എന്ത് വാക്ക് കൊടുത്തു? അല്ല, അമ്മയോട് പറഞ്ഞില്ലേ ഇനിയിപ്പൊ ചീത്ത കൂട്ടുകെട്ടൊന്നും പോകത്തില്ലാന്ന്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അധ്വാനിച്ച് ജീവിച്ചോളാം അമ്മയോട് പറഞ്ഞൊക്കെ മറന്നുപോയെന്ന് ചോദിക്കും. അപ്പൊ ഒരു ദിവസം അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഇനിയിപ്പം ഞാൻ പഴയ പണിക്കൊന്നും പോകത്തില്ല, അധ്വാനിച്ച് ജീവിക്കാം. കാരണം വെഡിങ് ആനിവേഴ്സറി സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇത്ര പെട്ടെന്ന് വിക്രം മറന്നുപോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ, അങ്ങനെ അങ്ങ് മറക്കണ്ട. ഓ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഇനിയിപ്പൊ പാലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ശ്രീനിവാസാറിന് കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ വിക്രുവിന് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രത്തിനൊരു ദേഷ്യം വന്നു. വിക്രം പറഞ്ഞു, കൂടുതൽ നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയാ. അല്ല, ശ്രീനിവാസ് സാർ എന്തിനാ വിളിച്ചേ? അതിപ്പോ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടതും വേദ പറഞ്ഞു, പിന്നെ എന്നോടല്ലാതെ പിന്നെ ആരുടെ പറയുന്നേ, നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ഇപ്പൊ പോകണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എനിക്ക് പോണം. അല്ല ഇപ്പൊ എന്തിനാ പോണേന്ന് ചോദിക്കും എത്ര അർജന്റായിട്ട്. അതെ, നിന്റെ അച്ഛന് വേറൊരു പെണ്ണന്വേഷിക്കാനാന്ന് പറയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, ആണോ? ഷോ, കഷ്ടമായിപ്പോയി, എന്റെ അമ്മ സമ്മതിക്കുമോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ പോയി അന്വേഷിച്ചോ എന്ന് പറയണം. ഇത് കേട്ടതും വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം പറഞ്ഞു, നീ ഒന്ന് മാറി നിൽക്കടിന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേദ പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ ടേബിളിലിരിക്കുന്ന താക്കോലും കൊടുത്തു, ബൈക്കിന്റെ താക്കോലും കൊടുക്കുക. അത് കയ്യിലെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ താക്കോല് കിട്ടിയാലേ നിങ്ങൾ പോകത്തുള്ളൂ, ഇന്ന് ഈ കീയും കൊണ്ട് നിങ്ങൾ പോകത്തില്ല എന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, പിന്നെ അവളുടെ ഒരു താക്കോല്, ഈ താക്കോലൊക്കെ മേടിക്കാൻ എനിക്കറിയാൻ പാടില്ലേ, ഒന്നുമല്ലേലും നിന്നെക്കാളും കുറച്ച് ഓണം കൂടുതലുണ്ടല്ലേ ഞാനും ചോദിച്ചോണ്ട് വേദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. വേദ പറഞ്ഞതേ, എന്റെ കയ്യെ പിടിക്കലെന്ന് പറയണം. പിന്നെ കയ്യെ പിടിക്കല്ലേ പോലും, അങ്ങനെ കയ്യെ പിടിക്കാതിരിക്കണമെങ്കിൽ മര്യാദയ്ക്കായി കീ ഇങ്ങോട്ട് തരാൻ പറയണം. വേദ പറഞ്ഞ് തരില്ല എന്ന് പറയണം. നീ തരില്ലല്ലേ എന്ന് ചോദിക്കണം. വേദ പെട്ടെന്ന് പുറയിലേക്ക് മാറ്റിയ കൈയും കൂടി പിടിക്കണം. വിക്രം ചെന്നിട്ട് ആ കൈയും കൂടി പിടിച്ചെടുത്തു. കൈയും കൂടി പിടിച്ചെടുത്തിട്ട് വേദ ഇങ്ങനെ ചേർത്ത് കയ്യെ പിടിച്ചു കഴിയുമ്പത്തേനും വേദ വിക്രത്തോട് ചേർന്ന് പോയി. പെട്ടെന്ന് വേദ വിക്രത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. വേദയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെ വിക്രത്തോട് ഇത്ര ചേർന്ന് നിൽക്കുന്നത് തന്നെ. വിക്രത്തിന് ഒരു നിമിഷം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വിക്രം വേദയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. അത് കാണാൻ നല്ല ഭംഗിയാണ് അവർ രണ്ടുപേരുടെ ആ റൊമാൻറ്റിക് സീൻസ് ഒക്കെ കാണാനായിട്ട്. രണ്ടുപേരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് രണ്ടുപേരും പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. പെട്ടെന്ന് വേദയുടെ കൈ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. വേദയുടെ കയ്യിൽ നിന്ന് കീ തന്നെ അറിയാതെ താഴേക്ക് പോവാണ്. ഒരു നിമിഷം വിക്രം അങ്ങനെ തന്നെ നിന്നുപോയി. രണ്ടുപേരും അറിയാതൊരു നിമിഷം അങ്ങനെ പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടിച്ചു വന്നോണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം വേദയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ വിക്രത്തിനും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പെട്ടെന്ന് തന്നെ വിക്രം കണ്ണും കൂടി വെട്ടിച്ചു. അതിനുശേഷം കീ എടുത്തോണ്ടും കൂടെ പോവാണ്. വേദയ്ക്ക് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ലേ. എന്തോ വിക്രത്തിന് കൈ തന്റെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എന്തോ ഒരു ബുദ്ധിമുട്ട് വേദയ്ക്ക് തോന്നി. വേദയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, താൻ വിക്രത്തിനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണിങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലും വരുക. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ട് വേദ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതൊരു നിമിഷം അവിടെ നിൽക്കുകയാണ്. ആ സമയം വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും കമല വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, അവനിത് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക.
ശ്രീനിവാസന്റെ അടുത്തേക്കാന്ന് പറയണ. കമല പറഞ്ഞു, അപ്പൊ അവൻ ആ കൂട്ടുകെട്ട് വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലല്ലേ? ഇതെങ്ങാനും ഇനി അറിഞ്ഞ മാഷ് എന്തൊക്കെ പറയുമെന്ന് അറിയില്ല. ഇത് 2 ദിവസമായിട്ട് സമാധാനം ഉണ്ടായിരുന്നൊക്കെ പറയണ. വേദ പറഞ്ഞു, അമ്മ സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാ. എനിക്ക് പേടിയാ മോളെ, ഇനിയിപ്പോ ആ SIയോട് പകരം വീട്ടാനാണോ വിളിച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയും ഇതുപോലെ തല്ലും വഴക്കുണ്ടാകും എന്നൊക്കെ പറയാണ്. വേദയുടെ ഉള്ള സമാധാനം പോയി. ഈ സമയം വിക്രം ശ്രീനിവാസൻ അതിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നങ്ങോട്ട് കയറി ചെന്നപ്പോ ശ്രീനിവാസനും അണികളും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വിക്രം ചെന്നിട്ട് ചോദിച്ചു, അല്ല സാർ എന്തിനാ എന്നെ വിളിപ്പിച്ചേന്ന് ചോദിക്കുകയാണ്. വാ വിക്രം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ സാർ, എന്തേലും പുതിയ കാര്യം ഏൽപ്പിക്കാനും വിളിച്ചതെന്ന് വിക്രത്തോട് തോന്നി. അതാണ് വിക്രം നിന്നെ. പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് പറയണം. എന്ത് കാര്യം സാർ? അല്ല, ഞാൻ നേരത്തെ വിചാരിച്ചോണ്ടിരുന്നേ കുറെ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പിൻഗാമിയായിട്ട് നിന്നെ വാഴിക്കാനായിരുന്നു എനിക്കിഷ്ടം. അതിനു വേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അത് വേണ്ടാന്ന്. അതെന്താ സാർ അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. സാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയാം. അതെ, കഴിഞ്ഞ ദിവസം നിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം നിന്റെ അച്ഛൻ്റെ വേദന ഞാൻ കണ്ടു. നിന്റെ അച്ഛൻ്റെ ശാപവാക്കുകൾ അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ അച്ഛൻ എന്നെ ശപിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു പക്ഷേങ്കിൽ ആ ശാപം നിനക്ക് കിട്ടരുത്, നിന്റെ അച്ഛൻ്റെ ശാപം കിട്ടരുത്. മനോ ഉരുകിയുള്ള ആ ഒരു ശാപം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഗതി പിടിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് അനുഭവിക്കുന്നവനാ ഞാൻ. അതുകൊണ്ട് നിനക്ക് ഇവിടെ തുടരാനായിട്ട് അർഹതയില്ലെന്ന് പറയാണ്. ഇത് കേട്ടം വിക്രം ചോദിച്ചു, എന്താ സാറ്, സാർ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. വിക്രത്തിന് പോകാന്ന് പറയണം. സാറേ, സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനി വേണ്ട, ഇനി വിക്രം ഇങ്ങോട്ടേക്ക് വരണ്ട, എനിക്ക് നിന്റെ ഒരു സഹായം വേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വിക്രത്തിനൊരു ഞെട്ടലുണ്ടായത്. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് ശ്രീനിവാസ് സാർ ഇങ്ങനെ പറയുന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. വേദയുടെ പ്രാർത്ഥനയും കമലയുടെ പ്രാർത്ഥനയും അങ്ങനെ ബലവത്താവുകയാണ്. അങ്ങനെ അവസാനം ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും വിക്രം രക്ഷപ്പെടുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.